ഹലോ, എന്താളിയാ?
അളിയ, ട്രിവാൻഡ്രത്തൊരു പുതിയ ഡോക്ടർ വന്ന്.
അതിന്?
അങ്ങാര് കാലില്ലാത്ത പേർക്ക് ഫ്രീ ആയിട്ട് ഫോർ വീലർ കൊടുക്കുമെന്ന്.
ഷേ, ഫോർ വീലർ മുഖ്യം ബിഗിലേ.
ആ, എന്താണ് പ്രശ്നം?
ഡോക്ടറെ, ഞാൻ കൊല്ലത്തുനിന്ന് വരെയാണ്. എനിക്ക് ഒരു കാലില്ല ഡോക്ടർ.
വിഷമിക്കാതെ, ഞാൻ നിനക്കൊരു ഫോർ വീലർ തരാം.
പെട്രോൾ ആണോ ഡീസലാണോ?
അല്ല, വീൽ ചെയർ ആണ്.
എടാ പട്ടി, നിന്റെ അടുത്ത് ആരുടെ അവിടെ ഫോർ വീലർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞേ?
അളിയ, അത് ഞാൻ അവിടെ
പോയപ്പോ അറിഞ്ഞ്.
എടാ, നീ സ്കൂളിൽ ഫോൺ കൊണ്ടുപോവോ?
ആ.
ഷേ, നിങ്ങളുടെ സ്കൂളിൽ ബാഗ് ചെക്ക് ചെയ്യാറില്ലേ?
അതിനാര് ബാഗ് കൊണ്ടുപോണേ അണ്ണാ?
എന്നാ?
പേന.
എടാ, നീയൊക്കെ പേന ഉപയോഗിക്കാറുണ്ടോ?
ചെറുതായിട്ട്.
എക്സാം എഴുതാനായിരിക്കും അല്ലേ?
അല്ല, പെൻ ഫൈറ്റർ കളിക്കാൻ.